ആരുമില്ല. ചെടി ചെടി ഓടിക്കല്ലേ, നില്ലേ, ഞാൻ മാറ്റി തരാം. ഉം, ഇരുന്നോ, ചാടിക്കോ.
ആ പുള്ളി പറയാ നീ ബോക്സിങ് പഠിച്ചിട്ട് വ- അല്ലല്ലോ. ആ പുള്ളി പറയാ നീ ബോക്സിങ് പഠിച്ചിട്ട് വന്നിട്ട് ഈ സിനിമയിലെ അവസ്ഥ.
ആ സെന്തോ എന്താടാ? സെന്തോ എന്താടാ?
സാറേ ഇത്
അല്ല, ആരാ ഇത്?
അല്ല, ഞാൻ ഈ പൈപ്പിന്റെ സംഭവം കണ്ടത്.
പൈപ്പിന്റെ സംഭവം മനസ്സിലായി. ആരാ സംഭവം?
പ്ലംബറാ, പ്ലംബർ. ഏ, ഇതാരാന്ന് മനസ്സിലായോ?
പോസ്റ്റ്മാനാണോ?
വന്നില്ലേ ആറ്റി?
പിന്നെ ആരാ?
ഞാൻ ഈ വീട്ടിൽ പുതപ്പും കൊണ്ടുവന്ന ഓട്ടോയി.
ക്ലീൻ ക്ലീൻ ആയിട്ട് പണി ചെയ്തിരിക്കുന്നു. സാറേ, എസ് I ആണോ സാറേ?
അല്ലടാ, കാക്കയിട്ട കോമാളി. ഞാൻ കണ്ടാർന്നൂടെ ഞാൻ എസ് I ആണോ? എന്നെ ദേഷ്യം പിടിപ്പിക്കരുതാ. പറഞ്ഞേ, ഏയ് ഏയ്, പണി പണി. ബാത്റൂം കാണിച്ചു കൊടുത്തത്.
ബാത്റൂം കാണിച്ചു കൊടുത്തില്ലടോ. ബാത്റൂം അകത്തോട്ട് പോയി ഒന്ന് നോക്ക്.
എവിടെ?
അങ്ങോട്ട് പോടാ ബാത്റൂം.
ബാത്റൂമിൽ എന്തിനാ പോകുന്നത്?
ബാത്റൂം പണിയാനല്ലേ നീ എന്നാ നോക്കണ്ടത്?
അതോ ക്ലോസറ്റ്?
ക്ലോസറ്റ് അടുപ്പല്ലേ.
പോയി നോക്കണം, അവൻ ഇവിടെ കിടന്ന് കറങ്ങുവാ അവൻ. ഇതുപോലെ ഇതുപോലത്തെ പത്ത് പണിക്കാരുണ്ടെങ്കിൽ വീട്ടിൽ.
നിങ്ങൾ നിങ്ങളെ
ആ സെന്തോ എന്നാലാ?
ആരോ ഒരാളെ കയറി. ഇനി ചിങ്ങ വന്ന ആ പോയി, വന്നിട്ട് പോയി.
അങ്ങനെ
ഒരാൾ വന്നേ, ഒരാൾ വന്നിട്ട് അങ്ങ് പോയി. ഉടനെ
ആ, ഇത് കറക്റ്റാ.
சுரி சித்தப்பா. அண்ணனா மட்டும் இருந்தவரை இப்ப சித்தப்பா.
பக்கத்துல என் தம்பியை வச்சுக்கிட்டு நான் எங்கேயும் என்னால பால் போட முடியாது தம்பி.
சுரி சித்தப்பா. அண்ணனா மட்டும் இருந்தவரை இப்ப சித்தப்பா ஆக்கிட்டாங்க.
தந்தாலுங்க பக்கத்துல என் தம்பியை வச்சுக்கிட்டு நான் எங்கேயும் என்னால பால் போட முடியாது.
കമ്പനി
சுரி
സിനിമയുടെ ഇതാണോ?
അല്ലാതെ.
சித்தப்பா.
ആ, ഹായ് ഗായ്സ്, കേറിയ ആള് ലൈ വെൽ ആ ലൈക്ക് അടിച്ച് എന്റെ സബ്സ്ക്രൈബർ ആണല്ലേ. ഹായ്, സുഖാണോ? ഒന്ന് ചിങ്ങ ഒന്ന് ഹായ്.
നമ്മുടെ ശരീരത്തിൽ എത്ര മണിക്കൂർ വരെ
ആ പതിനഞ്ച് പേരുണ്ട്. അപ്പൊ ഇന്ന് ആ, ഇന്ന് ചിങ്ങം ഒന്നാം തീയതിയാണ്. അപ്പം എന്താണ് എല്ലാവരും പരിപാടിയൊക്കെ പറയൂ ഗൈസ്. ഇന്ന് എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? ഞാൻ ഇപ്പോഴേ ഇപ്പോഴേ കുറച്ച് മുമ്പ് എണീറ്റതേ ഉള്ളൂ ഗൈസ്.
എല്ലാവർക്കും സുഖമാണോ ഗൈസ്? ലൈവിൽ കയറുന്ന ആൾക്കാർ നമ്മുടെ ലൈക്ക് നമ്മുടെ ലൈവിൽ ലൈക്ക് ചെയ്യാൻ ആരും മറക്കണ്ട. പിന്നെ അതല്ല, സബ് ചെയ്യാത്ത ആളാണെങ്കിൽ സബ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും സുഖമായിട്ടിരിക്കുന്നുണ്ടോ ഗൈസ്? ഇതൊക്കെ പറയൂ.
സുമേഷ്, എന്താണ് ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം?
ഇന്നൊന്ന് രാവിലെ ലൈവ് ഇടാമെന്ന് വിചാരിച്ചിരുന്നു, ചിങ്ങം ഒന്നല്ലേ, അതുകൊണ്ടാണ് ഗൈസ് ഇന്ന് രാവിലെ ഒന്ന് ലൈവൊക്കെ ഇട്ടത്.
പറയൂ. റേഞ്ച് ഇല്ല അവിടെ.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ന്യൂട്ടന്റെ ഒന്നാം ചലന നിയമം. സുമേഷിന് റേഞ്ച് ഇല്ലെന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ ദിവ്യ, പറയൂ. സുമേഷ്, റേഞ്ച് ഉള്ള വലുതാണോ അമ്മ കൊണ്ടു നടക്കുന്നത്?
അത് ടീച്ചർ, അമ്മയുടെ സിമ്മ് വേറെ, അതിന് റേഞ്ച് ഉണ്ട്.
കേരളത്തിൽ ട്രെൻഡിംഗായ
രാത്രിയിൽ അവന് കഞ്ഞിയേ ഇറങ്ങൂ, അത് കുടിക്കാമോ? ഷുഗർ അല്ലേ?
കഞ്ഞി ബെസ്റ്റ് അല്ലേ? കഞ്ഞി കുടിച്ചിട്ട് ഇതുവരെ ഒരു മലയാളി മരിച്ചിട്ടില്ല.
പോതമക്കില് പോയിന്റ് പറ.
മദറിൻലോ പറയുന്നു സണ്ണില്ലോ ഒരു കഞ്ഞിയാണ്.
എക്സാക്ട്ലി.
വെഡിങ് ആനിവേഴ്സറിക്ക് ടൂ തൗസൻഡ് ബക്സിന്റെ ബട്ടർ കേക്ക് വാങ്ങിച്ച് കട്ട് ചെയ്യാൻ കഴിവില്ലാത്തവൻ കഞ്ഞിയല്ലേ? ലുലു മാളിലും ഷീമാട്ടിലും മാസം കൊണ്ടുപോയി ഇരുപത്തയ്യായിരം രൂപ സാരി വാങ്ങിച്ചു കൊടുക്കാൻ കഴിവില്ലാത്തവൻ കഞ്ഞിയല്ലേ?
Thank you.
ടി വി വാങ്ങാൻ പാങ്ങില്ലാത്തവനെ കഞ്ഞി എന്ന് വിളിച്ച് അവമാനിക്കാം.
കയറിയ ആള് പതിമൂന്ന് പേരുണ്ട്.
കാവ്യ ഭർത്താവിനെ മനസ്സിലാക്കണം.
ഓരോ ലൈക്ക് താടേ ലൈവില്.
വിജയിച്ച ഭർത്താക്കന്മാർക്ക് മാത്രമുള്ളതല്ലേ ഇത്?
പതിമൂന്ന് പേര് ഓരോ ലൈക്ക് തരൂ.
തോറ്റുപോയ ഭർത്താക്കന്മാർക്കും ഇവിടെ ജീവിക്കണം.
എന്റെ മുഖം അത്രയും വൃത്തികേടായി.
രാത്രിയിൽ അവന് കഞ്ഞിയേ ഇറങ്ങൂ, അത് കുടിക്കാമോ?
പിമ്പിള് വന്ന് കയറി. ഹായ്, പിമ്പിളൊക്കെ വന്ന് കയറി.
നാളത്തെ ദിവസം പ്രത്യേകത വെള്ളിയാഴ്ച.
ഗുഡ് നൈറ്റ് ഒക്കെ ഗൈസ്.
മണിച്ചേട്ടൻ ഞാൻ മണിച്ചേട്ടൻ ഇറങ്ങിയത് വെറുതെ കേരള ആലോചിക്കാൻ മണിച്ചേട്ടൻ ഹിപ്പ് ഹോപ്പ് ഫെസ്റ്റിവലിൽ ഒന്ന് പെർഫോം ചെയ്യണത്.
സുഖാണോ എല്ലാവർക്കും? സുഖാണോ ഗൈസ്? സുഖാണോ? സുഖാണോ? സുഖാണോ
ഭയങ്കര ആൾക്കാരൊക്കെ ഡാൻസ് കളി. മണിച്ചേട്ടനൊക്കെ ഇപ്പൊ ഉണ്ടായിരുന്നെങ്കിൽ എന്റെ മോനെ.
അപ്പൊ പാട്ടിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ചെറിയൊരു ടാസ്ക് തരാം.
ഗൈസ്?
ഞാനൊരു നാല് വരി പാട്ട്.
ഗൈസ് എല്ലാവരും
അയ്യോ, കേരളം കത്തിക്കണ, ഈ കാട്ടാക്കട കത്തിക്കല്ലേ? ലക്ഷം രൂപ അവിടെ സ്ഥലം വാങ്ങിച്ചിട്ടിരിക്കുകയാണ്. അവിടെ ചീരി നട്ടിക്കണം. അന്ന കത്തിക്കലാണ് കാട്ടാക്കട.
ഈ കാട്ടാക്കട എവിടെ?
നമ്മൾ വാന്തേരം കഴിഞ്ഞ് കുറെ കാണും.
ആ, അത്തരം പോവില്ല.
അത് പോയി.
ഇതൊരു നെടുമങ്ങാട് വരെ അമ്മ കാണായി.
ആ.
എടാ കേരളം മദ്യപിച്ചിട്ട് അവിടെ നല്ല മണമുണ്ടല്ലോ. ചെറുതായിട്ട്. എടാ, ഇതൊരു സർക്കാർ സ്ഥലമല്ലേ? നിയമപാലകരും പോലീസുള്ള സ്ഥലമാണ്. ഇവിടെ മദ്യപിച്ചോണ്ട് വരരുത്. ഒരിക്കലും ചെറുപ്പക്കാർ മദ്യപിക്കാൻ പാടില്ല.
എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ ഗൈസ്?
ആ മദ്യപിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ ഒരു ലോട്ടറി എടുക്കൂ, അതിന്റെ ലാഭം നമുക്ക് കിട്ടും.
എന്തെങ്കിലുമൊക്കെ പറയൂ ഗൈസ്. ഏഴ് പേരുണ്ട്, ഏഴ് പേര്
അതാണ്.
അല്ലാതെ ലോട്ടറി എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കാലത്ത് തൊട്ട് വൈകുന്നേരം വരെ ഇതിട്ട് അടിക്കോ അടിക്കോ എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നമ്മളിരിക്കും.
ഓരോ ലൈക്ക് തരൂ. സബ് ചെയ്താണെങ്കിൽ സബ് ചെയ്യൂ ഗൈസ്, സബ് ചെയ്യൂ.
അതേസമയം അതോടത്തൊരു പൈന്റ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ടെൻഷൻ ഇല്ല. അടിക്കുമെന്ന് ഉറപ്പല്ലേ, ഞാനല്ലേ എടുക്കുന്നത്.
പത്ത് പേരുണ്ട്, പത്ത് പേര് ഒരു ഓരോ ലൈക്ക് മതി ഗൈസ്, ഒരു ലൈക്ക് മതി.
ഞാൻ ഇത് നമുക്ക് അങ്ങനെ ഉണ്ട്. അല്ലാതെ വേറെ ജോലി അങ്ങനെ വേറെ ജോലിയൊന്നുമില്ല.
പിന്നെ സബും കൂടെ ചെയ്താൽ മതി.
ചെറുതായിട്ട് ചെയ്യുമായിരുന്നു. അത് വേണ്ടെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ ഞാൻ പിന്നെ അത് പറയാം.
ഇരുപത്തിരണ്ട് പേരുണ്ട്. എടേ കുറച്ച് നേരം എൻ്റെ അടുത്ത് സംസാരിക്കും, സംസാരിച്ചിട്ട് നിങ്ങൾ പൊക്കോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറയണത് കേൾക്കും നിങ്ങൾ. എല്ലാവരും സുഖ സുഖമായിട്ടിരിക്കുന്നുണ്ടോ? ചിങ്ങം ഒന്നല്ലേ ഗൈസ്? എല്ലാവരും അമ്പലത്തിലൊക്കെ പോയോ? എന്താണ് എല്ലാവരും പരിപാടി?
ഓഫ് ആക്കും ഗൈസ്. കാരണം വെച്ചാൽ എനിക്ക് ജോലിക്ക് പോകണം.
നന്നായിട്ട് പാടും.
അപ്പത്തേക്കും പത്ത് മണിക്കാകുമ്പോൾ ലൈവ് ഓഫ് ചെയ്തിട്ട് ഇപ്പോൾ ജോലിയൊക്കെ ഉണ്ട്, ജോലിയൊക്കെ ചെയ്തിട്ട് ഇനി പോകണം.
മതി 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 മതി. അത്ര നന്നായിട്ട് പാടണമെന്നില്ല സൂര്യ, ഇരുന്നു മര്യാദ ഇവിടെ ഇരിക്കണം.
ലൈക്ക് ഇടൂ ഗൈസ്, ലൈക്ക് ഇടൂ, ലൈവിൽ ലൈക്ക് ഇടൂ. സബ് ചെയ്യാത്ത ആൾക്കാർ സബ് ചെയ്യൂ ഗൈസ്.
നിങ്ങളൊക്കെ കലാവാസനയിലാണെന്ന് കാണട്ടെ.
ഫുഡൊക്കെ കഴിച്ചോ?
ഈ ക്ലാസ്സിൽ ആരെങ്കിലും നന്നായിട്ട് പാടുന്നവരുണ്ടോ?
എന്നാ ഇതൊക്കെ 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 ഇതാരെടാ?
എന്താ?
എന്താ? അമ്മ അമ്മേടെ കോഴി ഉണ്ടാ? കോഴി
ഗൈസ്, ഇതാണ് ഞങ്ങളെ വീട്ടിൻ്റെ വഴി. കുറേ ചെടികളൊക്കെ ഉണ്ട് ഗൈസ്.
ഇവ കൊത്താത്ത മക്കളെ അവിടെ അവന്മാർക്ക് തിന്നാൻ കൊടുക്കില്ല. ഇവ ഒന്ന് എവിടെ പോകണമെന്ന് മറ്റു വേറെ ഒന്നിനെ പിടിക്കാൻ പറ്റൂല.
എവനെയല്ലേ അന്ന് എടുത്തോണ്ടോന്ന് അമ്മ?
അപ്പോ ഇത്രയും നേരം അത് തന്നെയായിരുന്നു.
ആ
ഈ അവര് വന്ന് തിന്നുമ്പോ ഇവൻ കൊത്തത്.
അയ്യോ
എന്താ കൊത്തോടാ നീ? എടാ നീ കൊത്തോടാ, എടാ നീ കൊത്തോടാ. എടാ ചെവ കുത്തിക്കരുത് കേട്ടോ.
ഗൈസ്, ലൈക്ക് ഇടു, ലൈക്ക് ഇടു, ലൈവിൽ ലൈക്ക് ഇടു, ലൈക്ക് ഇടു ഗൈസ്.
രണ്ടും അടി വാങ്ങിക്കുന്നതാ ഇവിടെ.
എന്തെങ്കിലുമൊക്കെ പറയൂ ഗൈസ്. എല്ലാവരും സുഖമായിട്ടിരിക്കണ? എന്താണ് വിശേഷം പറയൂ. ഹായ്. Okay, thank you. സുഖാണ്, സുഖാണോ? മഴയൊക്കെ ഉണ്ടോ ഗൈസ് നിങ്ങൾ അങ്ങോട്ടൊക്കെ? ഇവിടെ മഴക്കോളുണ്ട് ഗൈസ്. ഇനി എപ്പോഴും മഴ പെയ്യുമെന്ന് അറിഞ്ഞൂടാ. ഇന്ന് ഇനി ജോലിക്ക് പോകാൻ പറ്റൂല. ഇനി തുണിയെങ്കിലും കുറച്ച് നനച്ച് ഉണങ്ങി കിട്ടാൻ വേണ്ടി കാത്തിരിക്കും ഗൈസ്. അപ്പോഴത്തേക്കും വരും മഴ. ഒന്ന് മഴ പെയ്യണം, അല്ലെങ്കിൽ വെയിൽ വരണം. ഇത് രണ്ടും കൂടെ മിക്സഡ് ആയിട്ട് വന്നാൽ നമ്മൾ എന്ത് ചെയ്യും ഗൈസ്? രണ്ടേ രണ്ട് പേര്. Like, subscribe. ചേട്ടാ, ചേട്ടാ
ഹലോ.
വന്നാണ്.
Hi,
ഉം.
good morning.
എന്തോന്ന്?
ഇവിടെ ചുമ്മാ ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ ഇരിക്കുന്നത്? ആരെങ്കിലും പിടിച്ചോണ്ടായാലേ എന്നെ?
അതിലാളുണ്ടല്ലോ, അതിലാളുണ്ടല്ലോ.
ഏ ഉണ്ട്, മൂന്നുപേരുണ്ട്.
അതിലാരുമില്ലേ?
എന്നാലും എന്നെ ആരെങ്കിലും പിടിച്ചോണ്ടായാലേ? ഏ ഏ ഏ ഏ ഒരു ജോലിക്ക് പോണു.
ഫോൺ വിളിക്കും.
പ- പത്ത് മണിയാകുമ്പോ ലൈവ് നിർത്തും.
அந்த ரஹ்மான் சாரோட பாம்பே, பாம்பேல அந்த அரபிக் கடலோரம், அதுல மியூசிக்.
നിന്റെ താളമേ.
എത്ര സബ്സ്ക്രൈബർ വേണം ചേച്ചി? വീഡിയോ എല്ലാം കാണുന്നുണ്ട്.
ഓക്കെ, കൊള്ളാമോ ഗൈസ്? എൻ്റെ വീഡിയോസൊക്കെ എങ്ങനെയുണ്ട്? കൊള്ളാമോ? എനിക്ക് create
എത്ര സബ്സ്ക്രൈബർ വേണം?
കുറേ എന്ന് വെച്ചാൽ നമ്മൾ ഒരു ടെൻ കെ ആകുമ്പോഴത്തേക്ക് വല്ല ബോട്ട് തന്നെ ഗൈസ്, ബോട്ട് സബ്സ്ക്രൈബർ കയറ്റി തരൂ. അങ്ങനെയൊന്നും ചെയ്യണ്ട ഗൈസ്, നോർമലായിട്ടുള്ള സബ്സ്ക്രൈബർ മതി. നമ്മൾ ടെൻ കെ ആകുമ്പോഴത്തേക്കും ഗീവ് അവേ ചെയ്യാൻ വേണ്ടിയാണ് ഇരിക്കണത്. അപ്പോഴത്തേക്കും സപ്പോർട്ട് ചെയ്താൽ കൊള്ളാം ഗൈസ് എല്ലാവരും. ചേട്ടൻ മറ്റേ ഷാമ്പു ഉണ്ടല്ലോ, അതാണെങ്കിൽ ഇരുപതാം തീയതി
ഉം. ഉം.
മറ്റേ അത് നടക്കണുണ്ടായിരിക്കുമല്ലേ ഓഫർ സെയില്. കൊമ്പ്. പിന്നെ എല്ലാവർക്കും സുഖമാണോ ഗൈസ്? ഇത് തന്നെ ഞാൻ കുറേ നേരം കൊണ്ട് ചോദിക്കണം, എന്തെങ്കിലുമൊക്കെ പറയൂ ഗൈസ്, എന്തെങ്കിലുമൊക്കെ പറ. പത്ത് മണിയാകുമ്പോൾ പറയണം കേട്ടോ.
ഉം, പത്ത് പള്ളിയിലാരാധനയാണ്.
ഏ എന്തടി ആരാധന തീർന്നല്ലോ? എനിക്ക് വരുന്നുണ്ട്.
അവസാനത്തേതാണല്ലേ പാട്ട്?
ഉം.
ഇവിടെ നല്ല കേക്കാം അല്ലേ പള്ളിയിലെ ആരാധനയൊക്കെ?
ഉം.
അമ്മ എവിടെ ഇരുന്നായിരിക്കും കേക്കണ കേട്ടാ.
ഉം.
എന്താ കേട്ടാ, നല്ല ഇതാ പൊക്കത്തില്. മെസ്സേജ് ഒന്നുമില്ല. ഒരാളുണ്ട് ചേട്ടനാ.
ഉം.
എന്ത് തിരിയത്?
പോയി ഒരുങ്ങി.
പത്തുമണിയാവട്ടെ. ഞാൻ തുണി എനിക്ക്
നീ വന്നാ പറഞ്ഞു.
ഞാൻ അറിഞ്ഞൊന്നുമില്ല. ചേട്ടൻ പോയിട്ട് ഇപ്പൊ ഇപ്പൊ അഞ്ചു പേര് കയറിയിട്ടുണ്ട്. അഞ്ചു പേര് ലൈക്ക് ചെയ്യാത്തവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. സബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ സബ് ചെയ്യൂ. കമന്റ് ആരും മറക്കണ്ട. ആ പോയാ കയറിയ ആളെ ലൈക്ക് ഇടുക ഗൈസ് ലൈവിൽ. ഇനി അഞ്ച് അഞ്ച് മിനിറ്റും കൂടെ ഉള്ളു ഗൈസ് ഞാൻ ലൈവിലിരിക്കണം. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പിന്നെ ലൈക്ക് ഇടാൻ ആരും മറക്കണ്ട ലൈവിൽ. പിന്നെ പുതിയ സബ്സ്ക്രൈബർ സപ്പോർട്ട് ചെയ്യണം. പുതിയ സബ്സ്ക്രൈബേഴ്സ് മാരീഡാണ്. എൻ്റെ ഇതിൽ ഞാൻ ഇട്ടിട്ടുണ്ടല്ലോ എൻ്റെ മാരേജ്, എൻ്റെ യൂട്യൂബ് ചാനലിൽ കയറിയ ആൾക്കാർ ഹായ്. അപ്പം കയറിയ ആൾക്കാർ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം ഞാൻ മാരീഡ് ആണോ അല്ലയോ എന്ന് കേട്ടോ ഗൈസ്. ഓക്കെ, മറക്കണ്ട. സബ് ചെയ്യാത്ത ആൾക്കാർ സബ് ചെയ്യൂ ഗൈസ്, സബ് ചെയ്യൂ. എന്തിനായ
അതെ.
പ്ലേസ് വന്നിട്ട് വെള്ളനാട്, വെള്ളനാട് ചാങ്ങ അറിയാമോ? ട്രിവാൻഡ്രം ജില്ലയിൽ തന്നെ ഗൈസ്, വെള്ളനാട് എന്ന് പറയും.
സബ്സ്ക്രൈബ്ഡ്.
ചാങ്ങ. പത്ത് പേരുണ്ട്, പത്ത് പേര് ഓരോ ലൈക്ക് തരൂ ഗൈസ്, ഓരോ ലൈക്ക്. എന്നിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യൂ ഗൈസ്.
യു എത്ര മക്കളുണ്ടെന്ന്.
എനിക്ക് കുറേ ഉണ്ട്, കുറേ മക്കള്. അവിടെ മക്കളൊന്നും ആയിട്ടില്ല. എൻ്റെ പുതിയ സബ്സ്ക്രൈബറാണെന്ന് തോന്നുന്നു. ഞാൻ എല്ലാ ലൈവിലും എല്ലാവരും ഇങ്ങനെ എന്നെ ചോദിക്കണം. ഞാനൊരു ലോങ് വീഡിയോ ഇടാം. ഞാൻ മാരീഡ്, മക്കള് നാല് പേരുണ്ട്. എൻ്റെ ചേച്ചിമാരെ മക്കളാണെന്ന് വെച്ചാൽ നാത്തൂമാരെ മക്കൾ. നാല് മക്കളുണ്ട് ഗൈസ് എനിക്ക്, നാല് മക്കൾ. ചോദിക്കണവരുത്ത് പിന്നെ പറയണ്ടേ. ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് ഒന്നര ഒന്ന് എന്തൊരു ഒന്നര വർഷം ആയതേ ഉള്ളൂ. അതിനു മുമ്പ് എന്തിനാണ് ഗൈസ് മക്കളൊക്കെ? കുറച്ചും കൂടെ പോട്ട്.
എവിടെയാണ് നാടെന്ന് ട്രിവാൻഡ്രം എന്ന് പറഞ്ഞാൽ മതി.
എടേ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ പ്ലേസ് ട്രിവാൻഡ്രം എന്ന്. You also Pottan Trivandrum. എന്ത് ഗൈസ്, എനിക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് വല്ലതും തരാൻ പ്ലാൻ ഉണ്ടോ നിങ്ങൾക്ക്? എല്ലാവരും എൻ്റെ പ്ലേസ് ഒക്കെ ചോദിക്കണം. എനിക്ക് തന്നോ ഗൈസ്, ഞാൻ ഈ രണ്ട് കൈ നീട്ടി ഞാൻ സ്വീകരിക്കുന്നതാണ്. എനിക്ക് തരാൻ ആഗ്രഹമുള്ളവർ പറയൂ, തന്നാൽ മതി, ഞാൻ വാങ്ങിച്ചോളാം ഗൈസ്. ഇപ്പം കയറിയ ആൾക്കാരെല്ലാം എൻ്റെ പുതിയ സബ്സ്ക്രൈബറാണ്. സബ് ചെയ്യൂ ഗൈസ്, സബ് ചെയ്യൂ, സബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. കമൻ്റ് ഇട്ട് നമ്മുടെ വീഡിയോസിലെ കമൻ്റൊക്കെ ഇട്ട് സബൊക്കെ ചെയ്ത് വീഡിയോസിൽ ലൈക്ക് ചെയ്ത് ലൈവിൽ ലൈക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാം ഗൈസ്. പത്ത് മണിയാവും, ഒരേ ഒരു മിനിറ്റേ ഉള്ളൂ ഗൈസ്. അപ്പം നമ്മൾ കറക്റ്റ് പത്ത് മണിയാകുമ്പോൾ പോകുന്നതായിരിക്കും. പിന്നെ ആ പിന്നെ വേറൊരു കാര്യം പറയാം ഗൈസ്. കുറേ പേര് കുറേ പേരെൻ്റെ എനിക്ക് കമൻറ്റിൽ വന്ന് എന്ന് വെച്ചാൽ എൻ്റെ വീഡിയോസിലെ കമൻറ്റിൽ വന്ന് ഇങ്ങനെ പറയുന്നു, നമ്മൾ ന്യൂ സബ്സ്ക്രൈബേഴ്സാണ് ഇത്, അപ്പം തിരിച്ചും ഇങ്ങോട്ട് സബ്സ്ക്രൈബ് ചെയ്യണമെന്നൊക്കെ പറയും ഗൈസ്. നമ്മളങ്ങനെ ചെയ്താൽ നമുക്കങ്ങനെ ചെയ്തുകൂടാ ഗൈസ്. എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ ഇപ്പം അത് ഞാനൊരു സബ്സ്ക്രൈ അല്ല ഞാനൊരു യൂട്യൂബ് ചാനലുള്ള ആളാണ്. ഞാൻ വേറെ ഒരാൾ ലൈവിൽ കയറിയിട്ട് ലൈവ് കാണുന്നതിന് അതിനൊന്നും പ്രശ്നമില്ല. ലൈവിൽ കയറിയിട്ട് അല്ലെങ്കിൽ അവരെ യൂട്യൂബ് ചാനലിൻ്റെ വീഡിയോസിൽ കയറിയിട്ട് ഇത് കമൻ്റ് ഇട്ടാൽ അവരെ യൂട്യൂബ് തന്നെ ഹൈഡ് ചെയ്ത് വച്ചിട്ട് അവരെ യൂട്യൂബ് ചാനൽ ഇങ്ങനെ എന്തോന്ന് താഴോട്ട് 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 കൊണ്ടുപോവേ ഉള്ളൂ ഗൈസ്. അതുകൊണ്ട് ആരും ദയവ് ചെയ്ത് നമ്മുടെ യൂട്യൂബേഴ്സിൻ്റെ വീഡിയോസിലായാലും അങ്ങനെ നമ്മൾ സബ് ചെയ്തിട്ടുണ്ട് തിരിച്ച് സബ് ചെയ്യണമെന്നൊന്നും പറയരുത് കേട്ടോ ഗൈസ്.
പത്ത് മണിയായി. നിൽക്ക് നിൽക്ക്, ഇനി ആരുമില്ല.
അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്. അപ്പം ഏഴ് പേരുണ്ട്. അപ്പോൾ ഈ ഏഴ് പേരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് സപ്പോർട്ട് ചെയ്യൂ ഗൈസ്. ഓരോ ഒരു ലൈക്ക് മതി നിങ്ങളെ ഇന്ന് ലൈക്ക് ഒരു സബും ഇത് മതി, എനിക്ക് വേറെ ഒന്നും വേണ്ട ഗൈസ്, ഒന്ന് തരൂ. അപ്പം പത്തൊന്നായി ഗൈസ്. അപ്പം ഞാൻ ഇന്നത്തെ ലൈവ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പം ആരും മറക്കണ്ട, ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, കമൻ്റ് ഇടാൻ ആരും മറക്കണ്ട, വീഡിയോസിൽ ലൈക്ക് ഇടണം, പിന്നെ ലൈവിൽ ലൈക്ക് ഇടാൻ ആരും മറക്കണ്ട. കൂടുതൽ കമൻ്റ് ഇടുന്ന ആൾക്കാർക്ക് നമുക്ക് ഗിവ് അവേയിൽ പങ്കെടുക്കാം. അപ്പം ആരും മറക്കണ്ട ഗൈസ്. അപ്പം എല്ലാവരും സുഖമായിട്ട് തന്നെയല്ലേ ഇരിക്കണത് ഗൈസ്? മഴയൊക്കെ ഉണ്ടാ? എല്ലാവരും സേഫായിട്ടാണോ ഇരിക്കണത്? ഫുഡൊക്കെ കഴിച്ചോ? ആരും ഒന്നും പറയാത്ത സ്ഥിതിക്ക് അപ്പം ഞാൻ ലൈവ് ഇവിടെ വെച്ച് നിർത്തേ. അപ്പോൾ അടുത്ത ലൈവിൽ കാണാം. Bye guys.